ഇതാണ് കാണണ്ട, കണ്ടോ? ഇത് സോഫ്റ്റ് ബോർഡാന്ന് പറഞ്ഞാൽ കാര്യമില്ല. കണ്ടോ, 60 കിലോ ഉണ്ടാവും. ഒരു കുഴപ്പമില്ല. സംഭവം ഹെവി ഡെൻസിറ്റി കൂടിയ സാധനമാണ്. ഇപ്പോൾ നമ്മളെ സീലിംഗ് മെറ്റീരിയലിൽ ഏറ്റവും റേറ്റ് കൂടിയ മെറ്റീരിയൽ കേട്ടോ. Gypsum board, V board, PVC, അതിനേക്കാൾ ഏറ്റവും കൂടുതൽ റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഇത് കുറച്ച് സ്ക്വയർ ഫീറ്റിന് എക്സ്പെൻസ് കൂടുതലാണ്. പക്ഷേ ലോങ് ലാസ്റ്റാണ് സാധനം. വൺ ടൈം സെറ്റിൽമെൻറ്റാണ്. അതായത് ഇത് കാലാകാലം ഉണ്ടാവും ഇവിടെ. ഒരു പ്രാവശ്യം നമ്മൾ കാശ് ചിലവാക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അത് വെള്ളത്തിൽ നമുക്ക് ഇതിങ്ങനെ വെള്ളത്തിൽ നമുക്ക് ഇട്ട് വെക്കാം. ഉണ്ടോ? ഇത് മെയിനായിട്ട് ചൂട് കുറവാണ് കേട്ടോ. 100% ചൂട് കുറവ്. ഈ ഇൻസു ബോർഡ് പറഞ്ഞ സാധനം 100% വാട്ടർ പ്രൂഫാണ്. ഇതുണ്ടോ, കാണണ്ട? ഇത് 100% വാട്ടർ പ്രൂഫാണ്. ഇങ്ങനത്തെ ബോർഡ് വേൾഡിലും ഇല്ല. ഇത് കാരണം ഇത് പുറത്തൊക്കെ കംപ്ലീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് കൂടുതൽ, ഗൾഫ് കൺട്രിയിലും GCCയിലൊക്കെ കൂടുതൽ ഔട്ട് സൈഡൊക്കെ പാനലിൽ ഉപയോഗിക്കുന്ന സാധനമാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, ഇൻസു ബോർഡ് അടി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇൻസു ബോർഡ് അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് പ്രൈമർ അടിയാണ്. അപ്പോൾ mannarkad സൈറ്റിൽ പ്രൈമർ അടിക്കുന്നുണ്ട്, ഞങ്ങൾ ഔട്ട് സൈഡിൽ വി ബോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇൻസൈഡിൽ ഞങ്ങൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഒരുപാട് പെയിൻറ്റേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്. ഇൻസു ബോർഡ് ചെയ്യാത്ത ഒരുപാട് പെയിൻറ്റർമാർ ഇന്നും കേരളത്തിലുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇൻസു ബോർഡ് അടിക്കണ പുട്ടിടാൻ ചെല്ലണ സമയത്ത് അവർക്കൊരു കൺഫ്യൂഷൻ, ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ആദ്യം ഇത് ചെയ്യേണ്ടത്, ഈ ബോർഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 100% വാട്ടർ പ്രൂഫാണ്. അപ്പോൾ ഈ വാട്ടർ പ്രൂഫായ സ്ഥിതിക്ക് ഈ സാധനത്തിന് മുകളിൽ പുട്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് പുട്ടി വലിഞ്ഞു കയറില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാദ്യം പ്രൈമർ അടിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രൈമർ അടിക്കണ വീഡിയോ ഇല്ല. അപ്പോൾ ആ പ്രൈമർ അടിക്കണത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കിയാൽ, ഇതിപ്പോൾ ഓൾറെഡി ഞങ്ങൾ mannarkad സൈറ്റിൽ ഞങ്ങളെ ഇൻസു ബോർഡ് അടി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടോ. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ സ്ട്രെച്ചർ അടിച്ച ഭാഗങ്ങൾ ഞങ്ങൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ടൈപ്പ് ഒരു ഹാൾ എൽ ടൈപ്പിൽ വരുന്നുണ്ട്, പിന്നെ ക്രോസിൽ ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഇൻസു ബോർഡിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ സൈഡിൽ പ്രൈമർ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പ്രൈമർ അടിക്കണത് ഇവിടെ മണ്ണാർക്കാടുള്ള പെയിൻറ്റർമാരാണ് ഇവിടെ പെയിൻറ്റ് ചെയ്യണത്. അപ്പോൾ ഇത് വാട്ടർ ബേസ്ഡ് പ്രൈമറാണ് കേട്ടോ. ഇതിൻ്റെ സംഭവം എന്താ വെച്ചാൽ ഇത് വലിഞ്ഞു പിടിക്കില്ല, മുകളിലേക്ക് വലിഞ്ഞു കയറില്ല. അതായത് ആ നിന്ന നിൽപ്പിന് ഇത് ഡ്രൈ ആവണം. ഈ ഡ്രൈ ആയിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൻ്റെ മുകളിൽ പുട്ടി അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ സാധനം അടന്നു പോരാൻ സാധ്യത കൂടുതലാണ്. കണ്ടോ, അതായത് റോളർ വെച്ചിട്ട് റോളർ വെക്കുമ്പോൾ തന്നെ നമുക്ക് അടിക്കുമ്പോൾ തന്നെ അറിയാം, ചില ഭാഗങ്ങളിലൊക്കെ ടച്ച് ആവാത്ത പോലൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പെയിൻറ്റേഴ്സിനെ വിളിക്കാറുണ്ട്, ഇങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന് വിളിക്കാറുണ്ട്. ഇൻസു ബോർഡ് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പുട്ടിയിടേണ്ടത്, ആദ്യം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ആദ്യത്തെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്, പ്രൈമർ അടിയാണ്. അത് കാണിച്ചു കൊടുത്താൽ പ്രൈമർ അടിക്കുന്നത്.
റോളർ വെച്ചിട്ട് സാധാരണ നമ്മൾ പെയിൻറ്റ് ചെയ്യണ പോലെ തന്നെയാണ് ഇത് ചെയ്യണത്. പക്ഷെ ഇത് ഇങ്ങോട്ട് കിട്ടാം. ഇത് പുട്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, സാധാരണ നമ്മൾ സ്ട്രോങ് ആക്കിയിട്ട് നമ്മൾ കനത്തിൽ നമ്മൾ പുട്ടിയിടാറുണ്ട്. ഇത് നമ്മൾ നൈസാക്കിയിട്ട് ഇടണം. കാരണം വെച്ചാൽ ഇത് ഈ ഡ്രൈ ആവാൻ ചാൻസ് കുറവാണ്. അത് കാരണം നമ്മളിത് നൈസായിട്ട് വേണം പുട്ടി വലിക്കണ സമയത്ത് രണ്ട് കൊട്ട് പുട്ടി വലിക്കണം. കാരണം വെച്ചാൽ ഞങ്ങളിവിടെ ഒരു ഫൈബർ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്, ജോയിൻറ്റ് ടാപ്പ്. ഈ ഫൈബർ ടാപ്പിന് തന്നെ ഒരു 1 mm തിക്കൻസ് ഞങ്ങൾ പുട്ടി ലെയറിലുണ്ടാവും. അത് പാരലാവാൻ വേണ്ടിയിട്ടാണ് രണ്ട് കോട്ടിടുന്നത്. രണ്ട് കോട്ടിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളെ സീലിങ്ങിൻ്റെ ഫുൾ കവറിങ് കിട്ടും ഈ പുട്ടിയിടുന്ന സമയത്ത്. അപ്പോൾ നമ്മളിത് കൂടുതൽ കനത്തിൽ പുട്ടിയിടരുത്. ഇടുന്ന സമയത്ത് നൈസാക്കിയിട്ട് രണ്ട് കോട്ട് പുട്ടിയിടുക. അങ്ങനെ ചെയ്താൽ അത് ഒന്നുകൂടി പെർഫെക്റ്റ് ആവും ചെയ്യും, പുട്ടി അടരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇതാണ് പ്രൈമർ അടി. ഇവിടെ ആദ്യത്തെ റൂം പ്രൈമർ അടിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്. ഇത് നമ്മളെ പെയിൻറ്റർമാരുണ്ട് കേട്ടോ അവിടെ. ഇവരൊക്കെയാണ് അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്. നിങ്ങളെ വീട് എവിടെയാണ്?
ഇവിടെ തന്നെയാണ്
മണ്ണാർക്കാടന്നെ. ആ, ഇത് രണ്ടാളാണ് വന്നത്. അവരിന്നിപ്പോൾ ഇങ്ങോട്ട് ഇന്നിപ്പോൾ അവർ പ്രൈമറും പുട്ടിയൊക്കെ അപ്ലൈ ചെയ്യാന്നുള്ള പ്ലാനിലാണ് വന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഈ സൈറ്റിലുള്ള സ്ഥിതിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പ്രൈമർ അടിച്ചിട്ട് ഇത് ഉണങ്ങിയതിന് ശേഷമാണ് ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഡ്രൈ ആവും എന്താണെന്ന് അറിയില്ല. എന്തായാലും പ്രൈമർ അടി നടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മുതലാളി ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ അർബാബ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് കോൺടാക്ട് ചെയ്താ കേട്ടോ.
വർക്ക് ഉഷാറാവട്ടെ.
അവർക്കൊക്കെ നമ്മൾ പെർഫെക്റ്റ് ആക്കിയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിത് രണ്ട് കോട്ട് പൊട്ടിയിട്ടതിന് ശേഷം നമ്മൾ ഇത് കൈകൊണ്ട് വേണം കേട്ടോ നമ്മളിത് പേപ്പർ ചെയ്യണ സമയത്ത് ചെയ്യേണ്ടത്. കൈകൊണ്ടാണ് പേപ്പർ ചെയ്യേണ്ടത്, മിഷ്യൻ വെക്കരുത്. കാരണം വെച്ചാൽ ഇത് ഒരു തരം സോഫ്റ്റാണ് ഈ ബോർഡ് വരുന്നത്. ഇത് വരുന്നത് ഒരു തരം സോഫ്റ്റാണ്. അപ്പോൾ നമ്മളിതിൽ നൈസായിട്ടാണ് രണ്ട് കോട്ട് ഇടുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് പേപ്പർ ചെയ്യാനുണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ അത് പുട്ടി വലിക്കണ സമയത്ത് തന്നെ നമ്മളത് കറക്റ്റായിട്ട് ലൈനൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് വലിക്കുക പുട്ടിയിടുന്ന സമയത്ത്. അപ്പോൾ പിന്നെ പുട്ടി നമുക്കിതിലേക്ക് അധികം കൂടുതൽ വരില്ല. കാരണം വെച്ചാൽ ഇത് നൈസായിട്ട് ഇടുന്ന സമയത്ത് പുട്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നൈസായിട്ട് ഇടുക. അപ്പോൾ അതുകൊണ്ട് പുട്ടി അധികം വരില്ല. ഒരു ഇപ്പോൾ ഒരു 800 സ്ക്വയർ ഫീറ്റിന് തന്നെ ഒരു 1.5 ചാക്ക് അല്ലെങ്കിൽ 2 ചാക്കിൻ്റെ ഉള്ളിലൊക്കെ വരുള്ളൂ ഈ പുട്ടിക്ക്. അപ്പോൾ പുട്ടിയിടുന്ന സമയത്ത് ഇത് നമ്മൾ മിഷ്യൻ വെക്കരുത് കേട്ടോ. പുട്ടി പേപ്പർ ചെയ്യുന്ന സമയത്ത് മിഷ്യൻ വെക്കരുത്, കൈകൊണ്ട് തന്നെ ചെയ്യുക. അത് പെട്ടെന്ന് തീരുന്ന വർക്ക് തന്നെയാണ്. കൈകൊണ്ട് ചെയ്യാന്ന് വെച്ചിട്ട് അധികം സമയമൊന്നും പിടിക്കില്ല, പെട്ടെന്ന് തന്നെ പേപ്പറിങ്ങും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ ഇതാണ് സംഭവം. ഇത് 100% വാട്ടർ പ്രൂഫ് കേട്ടോ ഈ സാധനം. ഈ ഇൻസു ബോർഡ് പറഞ്ഞ സാധനം 100% വാട്ടർ പ്രൂഫാണ്. ഇതുണ്ടോ കാണണ്ട? ഇത് 100% വാട്ടർ പ്രൂഫാണ്. ഇങ്ങനത്തെ ബോർഡ് വേൾഡിലും ഇല്ല. ഇത് കാരണം ഇത് പുറത്തൊക്കെ കംപ്ലീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് കൂടുതൽ, ഗൾഫ് കൺട്രിയിലും GCCയിലൊക്കെ കൂടുതൽ ഔട്ട് സൈഡൊക്കെ പാനൽ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്. ഔട്ട് സൈഡ് അതുപോലെ ഭിത്തിയൊക്കെ ചൂട് കൂടുതലായ കാരണം ഔട്ട് സൈഡൊക്കെ പാനൽ ചെയ്യാനാണ് ഇതുണ്ടാവും ഈ സാധനം. അത് വെള്ളത്തിൽ നമുക്ക് ഇതിങ്ങനെ വെള്ളത്തിൽ നമുക്ക് ഇട്ട് വെക്കാം. ഉണ്ടോ?
ഇത് മെയിനായിട്ട് ചൂട് കുറവാട്ടോ, 100% ചൂട് കുറവ്. mannarkad അട്ടപ്പാടി റോഡിനാണ് ഇപ്പോൾ ഈ സൈറ്റ് നടക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ സമയം ഒരു 11 മണിയായിട്ടുണ്ടാവും, 10 മണിയായിട്ടുണ്ട്. പുറത്തൊക്കെ നല്ല ചൂടാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇന്നലത്തെ, അതായത് രാവിലത്തെ ഇന്നലത്തൊക്കെ ഉള്ള തണുപ്പ് ഇപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. കാരണം വെച്ചാൽ ആ തണുപ്പ് ഇപ്പോഴും ആ കൂളിങ് ഇവിടെ നിൽക്കുന്നുണ്ട്, പുറത്ത് പോയിട്ടില്ല. ഇപ്പോൾ 10 മണിയായി സമയം, പുറത്ത് നല്ല ചൂടാണ്. അപ്പോൾ ചെയ്യുന്നവർ ഇതേപോലെ ഇൻസു ബോർഡ് വെച്ച് ചെയ്യുക. ഇതേപോലെ റൂഫിങ് സീലിംഗ് നടക്കുമ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ കണ്ടോ, നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. ഒരു വട്ടം പ്രൈമർ അടിച്ചപ്പോൾ തന്നെ സാധനം പെർഫെക്റ്റായി നിൽക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കണ്ടോ, ഇത് സംഭവം ക്ലിയറാണ്. വൈറ്റ് ബോർഡായ കാരണം കറക്റ്റ് പെർഫെക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടോ, എല്ലാം ഫിനിഷിങ്. ഒരു കോട്ട് പ്രൈമറിൻ്റെ അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ നിന്നാണ് നോക്കിയാൽ ഇവിടുന്നാണ് കൊടുത്താൽ അതാണ് കണ്ടോ. ഇനിയിപ്പോൾ ഇനി നമുക്ക് പുട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനൊക്കെ പുട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കണ്ടോ, ഇതൊരു പ്രൈമർ അടിച്ചപ്പോൾ തന്നെ സാധനം ഫിനിഷിംഗ് ആയി. ഇനി പ്രൈമർ അടിച്ച് ഉണങ്ങിയിട്ട് രണ്ടു കൂട്ട് പെയിൻറ്റും കൊടുക്കാം, ഒരു പ്രശ്നമില്ല. ഇനി പുട്ടിട്ട് ഫിനിഷ് ചെയ്താൽ ഒന്നുകൂടി പെർഫെക്റ്റ് കൂടും. ഇതിപ്പോൾ ഇതിങ്ങനെ നിർത്തണമെങ്കിൽ അങ്ങനെ നിർത്താം, പെയിൻറ്റ് കൊടുക്കണം പെയിൻറ്റ് കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മൾ ലൈറ്റ് കട്ട് ചെയ്തിട്ട് ആദ്യം തന്നെ നമ്മൾ ലൈറ്റ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഇത് കട്ട് ചെയ്യാനും ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും. കാരണം വെച്ചാൽ ഇത് സംഭവം സോഫ്റ്റാണ്, ഇത് കട്ട് ചെയ്യാൻ ജിപ്സം ബോർഡിനേക്കാളും എളുപ്പമാണ് ശരിക്കും ഇതൊക്കെ കട്ട് ചെയ്യാൻ. ചില ആൾക്കാർ കണ്ടോ, ഇതൊക്കെ നമ്മൾ ലൈറ്റ് ഹോൾ കട്ട് ചെയ്ത് കൊടുത്താ കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ ലൈറ്റ് ഹോളും കംപ്ലീറ്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയാൽ അറിയാം. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹോളൊക്കെ ആദ്യം കട്ട് ചെയ്ത് എന്താ ഗുണം എന്ന് വെച്ചാൽ പിന്നെ ഈ സീലിങ്ങിൽ ജർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വരില്ല, കംപ്ലീറ്റ് പെർഫെക്റ്റ് ആവും. പിന്നെ എവിടെയെങ്കിലും വിള്ളലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പുട്ടിടുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ലൈറ്റ് കംപ്ലീറ്റ് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ലൈറ്റ് ഓൾറെഡി ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അളവിൽ നമ്മൾ ലൈറ്റ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ആ ഭാഗം ഫിനിഷിംഗ് ആയി. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പ്രൈമർ അടിക്കുക, പുട്ടിടുക, പെയിൻ്റ് അടിക്കുക, ലൈറ്റാണ് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. നമ്മളെല്ലാം പണി കഴിഞ്ഞിട്ട് നമ്മളിതിങ്ങനെ വെച്ച് ഇതാക്കുമ്പോൾ ഇത് മൊത്തത്തിൽ ജർക്കിങ് വരും. അതാണ് ഇത് സോഫ്റ്റ്വെയറിൻ്റെ കാര്യമില്ല. ഇതാണ്ടാ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് കണ്ടോ 60 കിലോ ഉണ്ട് ഞാൻ. കണ്ടോ, ഒരു ഞെളുക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് കാണണ്ട, കണ്ടോ, ഇത് സോഫ്റ്റ് ബോർഡാന്ന് പറഞ്ഞ കാര്യമില്ല. കണ്ടോ, 60 കിലോ ഉണ്ടാവും, ഒരു കുഴപ്പമില്ല. സംഭവം ഹെവി ഡെൻസിറ്റി കൂടിയ സാധനമാണ്. ഇപ്പോൾ നമ്മളെ സീലിംഗ് മെറ്റീരിയലിൽ ഏറ്റവും റേറ്റ് കൂടിയ മെറ്റീരിയൽ ഇതാട്ടോ, gypsum board, V board, PVC. അതിനേക്കാൾ ഏറ്റവും കൂടുതൽ റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഇത് കുറച്ച് സ്ക്വയർ ഫീറ്റിന് എക്സ്പെൻസ് കൂടുതലാണ്, പക്ഷേ ലോങ് ലാസ്റ്റാണ് സാധനം. വൺ ടൈം സെറ്റിൽമെൻറ്റാണ്, അതായത് ഇത് കാലാകാലം ഉണ്ടാവും ഇവിടെ. ഒരു പ്രാവശ്യം നമ്മൾ കാശ് ചിലവാക്കിയാൽ മതി കേട്ടോ. ഓക്കെ.